സജ്ജനങ്ങളെ നിന്ദിക്കാൻ പാടില്ല. അവരെക്കുറിച്ച് അപവാദം പറയരുത്. അപവാദം പറയുന്നവരും അത് കേട്ടു നിൽക്കുന്നവരും ഒരുപോലെ കുറ്റക്കാരാണ്. അവരിരുവരും എത്തിപ്പെടുക നരകത്തിലായിരിക്കും. അവിടെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും.
മുത്തശ്ശി, അപവാദം എന്ന് പറഞ്ഞ എന്താ?
ഒരാളെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുക, അവരെ അപമാനിക്കാൻ ശ്രമിക്കുക. അപവാദങ്ങൾ പലതരത്തിലുണ്ടാവാം. ഒരാൾ മോഷണം ചെയ്തു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാം. തെറ്റായ വഴിയിൽ കൂടി സഞ്ചരിച്ചുവെന്നും പറയാം. ഇല്ലാത്തത് കണ്ടുവെന്നും വ്യാഖ്യാനിക്കാം. കുട്ടികളെ, നിങ്ങളാരും അങ്ങനെയൊന്നും ചെയ്യരുത്. ഈശ്വരഹിതമായ കാര്യങ്ങൾ മാത്രമേ പ്രവർത്തിക്കാവൂ. കേട്ടല്ലോ?
കേട്ടു.
അപ്പോ ഇതാണോ തേയി നിന്റെ മകൻ?
അതേ തമ്പുരാട്ടി.
നിറഞ്ഞ പാൽക്കുടവുമായി നിന്റെ വീട്ടിൽ നിന്നും പുറപ്പെടുന്ന നിന്റെ പെണ്ണ് ഒഴിഞ്ഞ പാൽക്കുടവും ഒഴിഞ്ഞ കൈയുമായി തിരിച്ചു വരുന്നതായി നിന്റെ അമ്മ പരാതിപ്പെടുന്നുണ്ട്. നീ ചോദിച്ചില്ലേ അവളോട്?
ഞാൻ ചോദിച്ചു, പാല് തൂകിപ്പോയെന്നാ അവള് പറയുന്ന.
പാല് തൂകിപ്പോകുന്ന കാഴ്ച ഈ നാട്ടിലെ കുട്ടികൾ വരെ കണ്ടു കഴിഞ്ഞു തമ്പുരാട്ടി. പരപുരുഷ സംസർഗമാണ്.
എന്താ തേയി, ഈ നാട്ടിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നീയും നിന്റെ മകനും കൂടി മറികടക്കാൻ നോക്കുകയാണോ?
തമ്പുരാട്ടി ക്ഷമിക്കണം.
നമുക്കിത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. നാടിന് അപമാനമുണ്ടാക്കുന്നുവെന്ന് കണ്ടാൽ ഒരാൾക്ക് മാത്രമായിരിക്കില്ല ശിക്ഷ. മുക്കാലിൽ കെട്ടി അടിക്കാനും കഴിവേറ്റാനും നമുക്കധികാരമുണ്ട്.
തമ്പുരാട്ടി പറഞ്ഞത് കേട്ടില്ലേ നീ? ആരുടെ കൂടെയാ സംസർഗം എന്ന് നീ നിന്റെ പെണ്ണിനോട് ചോദിക്ക്. അതാരാണെന്ന് പറയാൻ അവള് കൂട്ടാക്കിയില്ലെങ്കിൽ അവളെ അടിച്ചോട്ടിക്ക്.
ഇത്രയും നാളും നിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തി നിന്നെ ചതിക്കുന്നു എന്നറിഞ്ഞിട്ടും ഇങ്ങനെ മാറത്ത് കയ്യും പിണച്ചു നിൽക്കാൻ നിനക്ക് തോന്നുന്നുണ്ടല്ലോ. നീ ഒരാണാണോടാ?
അവളോട് ചോദിക്കാന്ന് പറയടാ.
അടിയൻ ചോദിക്കാൻ തമ്പുരാട്ടി.
നാം പറയാനുള്ളത് പറഞ്ഞു. ചോദിക്കുന്നതും ചോദിക്കാതിരിക്കുന്നതും നിന്റെ ഇഷ്ടം. പക്ഷേ പരപുരുഷ സംസർഗം നാം അനുവദിക്കില്ല. അങ്ങനെ വന്നാൽ അവളെയും അവളുടെ ജാരനെയും പൊതുസ്ഥലത്തുകൂടി എഴുന്നള്ളിച്ചായിരിക്കും നാം ശിക്ഷ നടപ്പാക്കുക. അത് വേണോ?
വേണ്ട, അവൾ ആരെയാണ് കാണുന്നതെന്ന് അടിയൻ അവളെ കൊണ്ട് പറയിപ്പിച്ചോളാം.
എങ്കിൽ ചെല്ല്. ഇനി ഈ ഉമ്മറത്ത് വന്ന് നിൽക്കുമ്പോ നീ ആണായിട്ട് ജയിച്ചു വന്ന് നിൽക്കണം. ഉം.
കൂനിക്കൂടി തൊഴുതു നിന്നെങ്കിലും അവന്റെ ഉള്ള് തിളച്ചു മറിയുകയായിരുന്നു തമ്പുരാട്ടി.
അതെനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, അപവാദം തന്നെയാ ഏറ്റവും വലിയ ആയുധം. അത് തുളച്ചു കയറുന്നത് പോലെ മറ്റൊരായുധവും ഫലിക്കില്ല.